ആരണിന് ഞാൻ വൈകിട്ടത്തേക്ക് മൂന്നാല് ചെറിയ പീസ് ചിക്കൻ വറുത്ത് വെച്ചിരുന്നതാണ്. ഉച്ചയ്ക്ക് വറുത്തപ്പം ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂന്നാലെണ്ണം മാറ്റി വെച്ചു, വൈകിട്ട് വറുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. വൈകിട്ടൊന്ന് ചുമ്മാ ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ടല്ലോ, വൈകുന്നേരം വന്നപ്പോൾ ഏത്തപ്പഴവും മുട്ടയും പുഴുങ്ങിയതായിരുന്നു. പുള്ളിക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് ഞാൻ അന്നേരം കൊടുത്തില്ല. ആ ദേഷ്യത്തിന് പുള്ളിയാ ചിക്കൻ ഫ്രൈ അങ്ങ് എടുത്ത് കഴിച്ചു. അപ്പം വൈകിട്ട് എരിശ്ശേരി മാത്രം, പപ്പടവും എരിശ്ശേരിയും മാത്രം എങ്ങനെയാണ് കൊടുക്കുന്നത്? പുള്ളിയെ കഴിക്കത്തുമില്ല. എനിക്ക് വിശക്കുന്നില്ലെന്ന് പറഞ്ഞ് അടവിറക്കി കിടക്കും. അപ്പം ഞാൻ ഓർത്തെന്നാൽ കുറച്ച് ചിക്കൻ ചെറുതായിട്ട്, അത് ലെഗും തൈസുമായിട്ട് ഇപ്പം നമ്മൾ ഓർഡർ ചെയ്ത മറ്റേ വാങ്ങിക്കുകയല്ലേ, കോസ്റ്റൽ ചിക്കൻ, ഐഡിയൽ ചിക്കൻ എന്ന് പറഞ്ഞ രണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അങ്ങനെ വാങ്ങിക്കുമെന്ന്. അത് നല്ലതാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള പീസ് മാത്രം കിട്ടും. അല്ലെങ്കിൽ പിന്നെ ദശ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് മിച്ചം വരും. പിന്നെ അത് ചിലവാക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് പ്രയാസപ്പെടുകയല്ലേ. അത് കാരണം ഇപ്പം എന്താ ലെഗും തൈസും മാത്രമുള്ള പീസാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൈസ് എടുത്ത് ഞാൻ 4 പീസായിരുന്നേ. അപ്പോൾ അതിൻ്റെ തൈസ് നാലെണ്ണത്തിൻ്റെ നാലും എടുത്ത് ഞാനതാണ്ട് ചെറിയ ഉള്ളിയും ഇച്ചിരി പൊട്ടറ്റോയും കൂടെ, എനിക്ക് ചിക്കനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് എന്നാൽ പൊട്ടറ്റോ കഴിക്കാമല്ലോ എന്ന് വെച്ച് ചെറിയ ഉള്ളി ഇട്ട്, സവാള തീർന്നിരിക്കുകയായിരുന്നു, ചെറിയ ഉള്ളി ഇട്ട് പൊട്ടറ്റോയും കൂടെ ഇട്ട് മല്ലിയിലയൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് നല്ലൊരു വറുത്തരച്ച നാടൻ കറി പോലെ ചുമ്മാ വെച്ചു. പിന്നെ ലെഗ് എടുത്ത് അരണ്ണ് നാലെണ്ണം ഉണ്ടായിരുന്നു, അരച്ച് പുരട്ടിയില്ല, അത് ചുമ്മാ വെച്ചിരിക്കുകയാണ്. അപ്പം എപ്പോഴേലും ആവശ്യമുള്ളപ്പം വറുത്ത് കൊടുക്കാമല്ലോ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഉച്ചയ്ക്കും വൈകിട്ടും പുള്ളിക്ക് നിർബന്ധമായിട്ട് ചിക്കൻ വേണം. പിന്നെ ഇവിടുത്തെ മീൻ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവനും ഇഷ്ടമില്ല. അത് കാരണം പിന്നെ ഞാൻ ഓർത്ത് എന്തേലും കൊടുക്കണ്ടേ, കൊച്ചല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ തീരുമ്പം തീരുമ്പം അങ്ങ് ചിക്കൻ വാങ്ങിക്കും. ചിക്കൻ ബ്രോയിലർ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്നാ തോന്നി. ഇത് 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 മറ്റേ ഹോർമോൺ കുത്തിവെക്കുന്നതൊന്നും അങ്ങനത്തെ അല്ല. ഇത് നല്ല നമ്മുടെ കോട്ടയത്തൊക്കെയുള്ള സുഗുണ ചിക്കൻ എന്ന് പറയുന്ന പോലത്തെ ഒരു ഇതാ. അപ്പം ഇതിനകത്ത് വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും കഴിക്കട്ടെ. അപ്പോൾ ഇതാ ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പം ഞാൻ മടുത്ത്, ചൂടല്ലേ, അത് കാരണം എനിക്ക് അടുക്കള നിൽക്കാനായിട്ട് പറ്റുന്നില്ല, വേർത്ത് കുളിച്ച്. അപ്പം ഞാൻ ഓർത്തെന്നാൽ ചോറ് തന്നെ കഴിച്ചേക്കാം. അപ്പോൾ ഇനി ഇത് വെന്ത് വരുമ്പം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ വിളമ്പി കഴിക്കാൻ പോവാം കേട്ടോ. ഞങ്ങൾ എരിശ്ശേരി എടുക്കുന്നില്ല, ഇതും പപ്പടവും മാത്രം കൂട്ടി കഴിക്കാൻ പോവാ. എരിശ്ശേരി ഫ്രിഡ്ജിലാണ്, ഇനി ചൂടാക്കാനൊക്കെ മടിയാണ്. Okay, good night all of you. നാളെ കാണാം, ദൈവം സഹായിക്കട്ടെ.